നാടകം ആണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്. നാടകം എന്ന് പറയുമ്പോൾ പഴയ സുഹൃത്തുക്കള്, നാടകം എന്ന ആ ഒരു ജീവിതം ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം ഇല്ലായ്മയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സ്നേഹവും സഹകരണവും അവർക്കൊക്കെ ഉള്ളൊരു സന്തോഷം ഭയങ്കരമായിരുന്നു. ഞങ്ങൾ ഇന്നും ഞാൻ പഴയ നാടകം എൻ്റെ കൂടെ പഠിച്ച ചെറുപ്പത്തിൽ എസ് എസ് എൽ സി മുമ്പ് വരെ പഠിച്ചവരെ വരെ ഞാൻ ഓർത്തിരുന്ന് എവിടുന്നെങ്കിലും നമ്പറൊക്കെ കിട്ടുവാണെങ്കിൽ വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് നാടക ആർട്ടിസ്റ്റുകളെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം പരസ്പര സങ്കടങ്ങൾ പറയാനും അന്നും ഇന്നും വിളിക്കാനും. കാരണം സിനിമയും സീരിയലും എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി വലിയ വലിയ ആൾക്കാർ സാമ്പത്തികമായിട്ടും പല രീതിയിൽ ഉയർന്നെടുക്കും. നാടകം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ അന്നത്തെ ഒരു കൂട്ടായ്മ ഭയങ്കരമായിരുന്നു. സ്നേഹവും പരസ്പരം ഒരു ഒരു സാരി വാങ്ങിച്ചാൽ ആ കുട്ടിച്ചേട്ടാ അന്നൊക്കെ അങ്ങേറ്റം അഞ്ചോ ആറോ സാരി കൂടുതൽ ഉണ്ടാകുകയില്ല നമുക്കൊന്ന് ഉടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ എല്ലാ നാടകം ഇപ്പൊ ഈ വർഷം ഞങ്ങൾ മൂന്ന് നാട് ആർട്ടിസ്റ്റുകൾ, അന്ന് നാലും മൂന്ന് നാല് ആണുങ്ങളും മൂന്ന് പെണ്ണുങ്ങളും ആയിരിക്കും മിക്കവാറും ആർട്ടിസ്റ്റുകളുള്ളത്. അതിൽ മൂന്ന് പേരും അടുത്ത വർഷം ആ സമിതിയിൽ ഉണ്ടാവണമെന്നില്ല. ഒരാൾ വേറെ വഴിയിലേക്ക് വേറെ നാടക സമിതിയിലേക്ക് പോകും. കൂടുതൽ അഡ്വാൻസും കൂടുതൽ ശമ്പളവും ഒക്കെ കിട്ടുമ്പോൾ അങ്ങനെ അങ്ങ് പോകും. അപ്പൊ പിന്നെ കാണുന്ന ലെറ്ററിലൂടെയും വല്ലപ്പോഴും നാടക കാണുന്ന ഒരു നാടക വണ്ടി നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്, ഓച്ചിറ, പിന്നെ കൊല്ലം, കരുനാഗപ്പള്ളി, ഇവിടെയൊക്കെ ചായ കുടിക്കാനൊക്കെ നിർത്തും. കരുനാഗപ്പള്ളി പുട്ടുകട എന്ന് പറഞ്ഞ കട ഉണ്ടായിരുന്നു അന്ന്. അവിടെ നിർത്തും. രാത്രിയിലൊക്കെ നാടകം കളിച്ചിട്ട് വന്നിട്ട് രണ്ട് നാടകമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ചായ കുടിക്കാൻ നിർത്തും. അപ്പം അടു ആ സമിതിയിലുള്ള നമ്മൾ പരിചയക്കാരായിരിക്കും, അവരെ കൂടി വരികയും കാണുകയൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്. അപ്പൊ അന്ന് കൂടെയുള്ളവരുടെ ഒരു സാരി മേടിച്ച് ഞാൻ ഇട്ടിട്ട് റെഡി, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണുമ്പോൾ തരാം. അങ്ങനെയൊക്കെ കഴിഞ്ഞൊരു കാലമുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഓർമ്മ മാത്രം. ഓർമ്മ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഓർമ്മകളാണ്. ഇല്ലായ്മകൾ പങ്കുവെക്കാനും പറയാനും പിന്നെ ആ ഉള്ളത് കൊണ്ട് സഹകരിക്കാനും സഹായിക്കാനും. കാരണം ഒന്നും കാണത്തില്ല. ചിലപ്പോൾ നമ്മൾ കടയിൽ നിന്ന് പലചരക്ക് കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് രണ്ട് നാടകം കഴിയുമ്പോഴായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. അരി മേടിച്ച കാശും ഇപ്പൊ എന്തെങ്കിലും തീരുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരു മഴ വന്നൊരു നാടകം മുടങ്ങി ഭയങ്കര സങ്കടം. അയ്യോ നാടകം മുടങ്ങി, കടയിൽ പറ്റെങ്ങനെ കൊടുക്കും, പിള്ളേരുടെ ട്യൂഷൻ ഫീസ് കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള സങ്കടങ്ങളൊക്കെ ഉള്ളൊരു കാലമായിരുന്നു നാടകത്തിന്റെ. പക്ഷെ നാടകം അന്ന് ജനങ്ങൾ രണ്ടു കൈ നീട്ടി സ്വീകരിച്ചിരുന്നു. പിന്നീട് ഈ ടി വി വന്നതോടുകൂടി നാടകം ഇതെല്ലാം ടി വിയിൽ കാണാൻ പറ്റും എന്നുള്ളതിലുണ്ട് ആൾക്കാർക്ക് അമ്പലപ്പറമ്പിലേക്കും ഫൈനാൻസ് സൊസൈറ്റിയിലേക്കും നാടകം കാണാൻ വരാനും പിന്നെ നാടകത്തിന്റെ ഒരുപാട് മൂല്യച്യുതി വന്നതുകൊണ്ട്, കാരണം നാടക കഥയേക്കാൾ കൂടുതൽ ലൈറ്റ്, അങ്ങനെ കാലം മാറി, ലൈറ്റും മ്യൂസിക്കും അങ്ങനെയൊക്കെ കഥകളേക്കാൾ കൂടുതൽ പിന്നെ അത്രയും കണ്ട് അങ്ങനെയുള്ള ഇതിലേക്ക് വന്നപ്പോൾ നാടകം വളരെ കുറഞ്ഞു. നാടകത്തിന്റെ മൂല്യം കുറഞ്ഞതായിട്ടാണ്. എന്നാൽ പുതിയ പുതിയ നല്ല എഴുത്തുകാർ വരുന്നുമുണ്ട്. പിന്നെ ഇപ്പൊ നാടകം വീണ്ടും തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട് അമ്പലപ്പറമ്പിൽ. പിന്നെ ഈ ടി വിയുടെ അതിപ്രസരണമുണ്ട്, ഒരുപാട് ചാനലുകൾ ഉള്ളതുകൊണ്ട് നാടകം ഏത് സീരിയൽ വെച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വെക്കുക, ഒത്തിരി ചാനലുകളുണ്ട്. അപ്പൊ അത് കാണാനായിട്ട് കൂടുതലും ആൾക്കാരിരിക്കും. എന്നാലും നാടകത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഇപ്പൊ. ഒരു നാടകം കാണാൻ പിന്നെ എട്ട് മണി എട്ട് മണി തൊട്ട് പത്ത് മണി വരെയൊക്കെ നാടകം കാണാൻ ഇപ്പൊ ഇരിക്കത്തുള്ളൂ. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങള് നേരം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് നാടകം കളിച്ചൊരു കാലമുണ്ട്.
സൂര്യൻ ഉദിച്ചിട്ട് നാടകം തീരുള്ളൂ. കാരണം മൂന്ന് നാടകം, നാല് കാട്ടുകുതിരയൊക്കെ നാല് നാടകം കളിച്ചിട്ടുണ്ട്. ഒരു ദിവസം നാല് നാടകം നാല് സ്ഥലത്ത് കളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാലമുണ്ട്. രാവിലെ ആറര വരെ കളിച്ചിട്ടുണ്ട്. അപ്പൊ ലൈറ്റ് ഒന്നും വേണ്ട, നമ്മുടെ ലൈറ്റുകാരനൊക്കെ ഫ്രണ്ടിൽ പോയിരുന്ന് നമ്മുടെ മുഖത്തോട്ട് നോക്കിയിരിക്കും, നമുക്ക് ചിരി വരും. അവർ അവർ ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നവരെ ഫ്രണ്ടിൽ പോയിരുന്നിട്ട് നമ്മൾ നോക്കി ചിരിപ്പിക്കും. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു നാടകത്തിന്. അപ്പൊ അതൊക്കെ ഒരു ഓർമ്മ എന്താണ്, അതൊക്കെ ഓർക്കുമ്പോൾ വിഷമമാണ്. അന്നത്തെ കുറെ പേരൊക്കെ വിട്ടുപോയി നമ്മളെ. ഇപ്പോഴും അവരെയൊക്കെ ഓർ ഓർമ്മിക്കുമ്പോൾ ഇന്നലെ ഒരാൾ മരിച്ചു, എം സി കട്ടപ്പന എന്നൊരു നടൻ മരിച്ചു. അച്ചായൻ്റെ കൂടെയൊക്കെ അഭിനയിക്കൊണ്ട് വന്നിട്ട് വന്നിട്ടുണ്ട്. ഒക്കെ ഒരു എന്താണ്, നമുക്ക് മറക്കാൻ പറ്റത്തില്ല അവരെയൊക്കെ. വലിയ വലിയ നടന്മാരായിരുന്നു അന്നത്തെ സംവിധായകരും അന്നത്തെ നടന്മാരും. സൽപുര സാറിൻ്റെയൊക്കെ ആ കാലഘട്ടത്തിൽ ജനിക്കാൻ പറ്റി പഠിച്ചതും ജനിച്ചതും അവരുടെയൊക്കെ കൂടെ നിൽക്കുക, അവരുടെയൊക്കെ കൂടെ അവർ അഭിനയിക്കുന്നതും അവർ പറഞ്ഞു തരുന്നതും ഒക്കെ കേൾക്കാൻ സാധിച്ചതും ഒക്കെ വലിയ ഭാഗ്യമാണ് ദൈവത്തിന്റെ. കാരണം അവരൊക്കെ അത്രയും വലിയ കലാകാരന്മാരായിരുന്നു. N N Pillai sir, S L Puram sir, K T Muhammad sir, Thoppil Fahad sir, ഇവരുടെയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നാടകത്തിലേക്ക് വരാൻ സാധിച്ചത്. ഒരുപാട് നാടകങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ട്. നാടിൻ്റെ അകമാണ് നാടകം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ അവരൊക്കെ അഭിനയിച്ച് സ്റ്റേജിലൊക്കെ ഒരാൾ നടക്കുന്ന ഒരു ക്യാരക്ടർ എങ്ങനെ നടക്കുന്നെന്ന് വരെ കാണിച്ചു തരുന്ന എഴുത്തുകാരായിരുന്നു അവരൊക്കെ. അത്ര ഭംഗിയായിട്ട് അഭിനയിച്ച് കാണിക്കും. നമ്മൾ നാടകം വായിക്കുമ്പോഴേ ആ ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ വരുമായിരുന്നു. സാറ് നാടകം വായിക്കാൻ ഇരിക്കുമ്പോൾ ഒരു പെണ്ണിന്റെ ശബ്ദത്തിലാണ് ആ ശബ്ദവും അത് ഏത് ടോണാണ് ആ ടോണിലും സാറ് നാടകം ഓരോ സീനും വായിച്ചു, ഓരോ ക്യാരക്ടറിനും വായിച്ചു തരും. പിന്നെ അത് എഴുതി പഠിപ്പിക്കുമ്പോഴും അത് ബൈഹർട്ട് ആയതിനു ശേഷമേ നമ്മൾ അവതരിപ്പിക്കത്തുള്ളൂ. പഠിച്ച് ഡയലോഗ് മുഴുവൻ മനസ്സിലായെങ്കിൽ മനസ്സിൽ വന്നെങ്കിൽ മാത്രമേ സ്റ്റേജിൽ കയറി അവതരിപ്പിക്കേണ്ടതുള്ളൂ. അത്രയും ദിവസം നമുക്ക് ചൊല്ലിപ്പാടാന്ന് ഞങ്ങൾ പറയുന്നത്. ചെയർ റിഹേഴ്സൽ, കസേരയിൽ ഇരുന്ന് പറഞ്ഞ് പഠിക്കുകയാണ്. ഒരു സീൻ പഠിച്ച് ആ സീൻ ഒരു രണ്ട് ദിവസം കൊണ്ട് പഠിച്ചിട്ട് ആദ്യം സ്റ്റേജിലിടും. അപ്പോൾ ഒരു നാലഞ്ച് റിഹേഴ്സൽ ആകുമ്പോഴും നമ്മളത് ബൈഹാർട്ടാവും. ശരിക്കും ഒരു മറ്റുള്ള സമിതികളിൽ ഇരുപത് നാടകം കളിച്ചെങ്കിലേ അതുപോലെ വരുള്ളൂ. പക്ഷെ ഞങ്ങളൊരു രണ്ടു ദിവസത്തെ റിഹേഴ്സൽ കൊണ്ട് ഒരു ഇരുപത് നാടകം കളിച്ച ഒരു പ്രതീതി വരും. അതാണ് സൂര്യസ്വാമിയുടെ ഒരു പ്രത്യേകതയായിരുന്നു. ഫസ്റ്റ് ഉദ്ഘാടനം കാണുന്നവർ പറയും എത്ര നാടകമായി എന്ന് ചോദിക്കും നമ്മളോട് കണ്ടിട്ട്. ഞങ്ങൾ പറയും ആ ഫസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ആദ്യത്തെ കളിയെന്ന് പറയുമ്പോൾ പറയൂ ആ പ്രോമിറ്റിങ്ങിന് പ്രോമിറ്റിംഗ് ഇല്ല അവിടെ. പ്രോമിറ്റിങ് ആ റിഹേഴ്സൽ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അതിനു മുമ്പായിട്ട് നമ്മൾ പഠിച്ചിരിക്കുമല്ലോ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണെന്നും അതൊക്കെ ആ സ്റ്റേജിൽ റിഹേഴ്സൽ ക്യാമ്പിൽ കാണിച്ചു തന്നു. പിന്നെ ഉത്സവക്കളിക്ക് വേറൊരു നാടകം ചിരിപ്പിക്കാൻ വേണ്ടി ഓവർ കാണിക്കാനൊന്നും സൂര്യസോമ സമ്മതിക്കില്ലായിരുന്നു. ഇതൊരു നാടക കളരി എന്ന് പറയാൻ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഏതൊരു കൊച്ചു കുഞ്ഞ് വന്നാലും, കാരണം എൻ്റെ കാട്ടുകുതിരയിലെ തമ്പുരാട്ടിക്കുട്ടിയായിട്ട് അഭിനയിച്ച ഗീത ആദ്യമായിട്ടാണ് നാടകത്തിൽ അഭിനയിക്കുന്ന കുട്ടി. അവള് സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചു ആ ക്യാരക്ടർ ചെയ്ത്. അപ്പൊ അത്രയും റിസ്ക് എടുത്തു പഠിപ്പിക്കാനും പഠിക്കാനും ആ കുട്ടി. അപ്പൊ അതങ്ങനെ ചെയ്തെങ്കിൽ അത്രയും സാർ അത്രയും റിസ്ക് എടുത്താണത് പഠിപ്പിച്ചത്. അതാണ് സൂപ്പർ സാറിന്റെ ഒരു പ്രത്യേക കഴിവായിരുന്നു. റിഹേഴ്സൽ ക്യാമ്പ് അങ്ങനെയായിരുന്നു, റിഹേഴ്സൽ പഠിപ്പിക്കുന്നതും അങ്ങനെയായിരുന്നു.
നമ്മളോടൊക്കെ അങ്ങനെ പറയത്തുള്ളൂ, ഇതൊരു എന്റെ തറവാടാണ്, എന്റെ, അതുകൊണ്ട് നിങ്ങൾ ഞാൻ എന്ത് പറയുന്നു, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നൊക്കെ ഇപ്പൊ ചെയ്തോണം. ഇത് ഇവിടുന്ന് വിട്ടുപോയിട്ട് ഉത്സവക്കളിക്കൊരു നാടകം അല്ലെ, ആൾക്കാരെ ചിരിപ്പിക്കാൻ ഒരു കോമഡി, അതൊന്നും പറ്റത്തില്ല. അദ്ദേഹം എവിടെങ്കിലുമൊക്കെ ഒളിച്ചിരുന്ന് നാടകം കാണാൻ വരും. നമ്മൾ ഉത്സവത്തിന് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഓവറായിട്ട് കാണിക്കുന്നുണ്ടെന്ന് അറിയാം, എവിടെയെങ്കിലും ഉത്സവപ്പറമ്പിലൊക്കെ വന്ന് ബാ ബാക്ക് നിന്ന് നാടകം കാണും. അങ്ങനത്തെ ഒരാളായിരുന്നു. അതൊരു വലിയ സ്കൂൾ തന്നെയായിരുന്നു. നമുക്കത് ജീവിതത്തിൽ അവിടെ അഭിനയിച്ചിട്ടുള്ള ഓരോ ആർട്ടിസ്റ്റും സൂര്യസോമ എന്ന് പറയുമ്പോൾ അറിയാതെയെങ്കിലും ഒന്ന് സങ്കടപ്പെടാതിരിക്കത്തില്ല. കാരണം ഇന്ന് സൂര്യസോമയുടെ വാതിൽക്കൽ കൂടെ പോകുമ്പോൾ നമുക്ക് സങ്കടമാണ്. കാരണം ആ സ്ഥാപനമൊക്കെ പൊളിഞ്ഞു പോയി. എപ്പോഴും ഞങ്ങൾ ഓർക്കും സാറിന്റെ ആത്മാവുണ്ടാവും അവിടെ. അപ്പൊ അങ്ങനൊരു വിഷമമുണ്ട്. വീണ്ടും സൂര്യസോമ വരണം, S L പുരം സാറ് വീണ്ടും, അങ്ങനെയൊക്കെ ഞങ്ങൾ ആഗ്രഹം, എന്റെയൊക്കെ വലിയൊരു ആഗ്രഹം. ഞങ്ങള് ആ ഒരു സമയത്തുണ്ടായിരുന്ന ആർട്ടിസ്റ്റുകളൊക്കെ എപ്പോഴും പറയും നമ്മുടെ സാർ, ഞങ്ങൾക്ക് എപ്പോഴും പറയും നമ്മുടെ സാറിന്റെ, ഞങ്ങളൊക്കെ കല്ലെറിഞ്ഞ കാക്ക പോലെ പലയിടത്തും ആയെങ്കിലും ഇന്നും സൂര്യസോമയിൽ എല്ലാ ആർട്ടിസ്റ്റുകളും അവിടുന്ന് അഭിനയിച്ച് എന്റെ കൂടെ അഭിനയം എന്നേക്ക് മുന്നേ വന്നു പോയവരും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ ഇന്ന് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യും. ഒരു പ്രഭാവതി ചേച്ചിയുണ്ട്, ചേച്ചിയൊക്കെ ഇന്നും ഞങ്ങൾ വിളിക്കും. സതി ചേച്ചി, പ്രഭാവതി ചേച്ചി, ബിയാമ്മ ചേച്ചി, K P C B artist, അവരൊക്കെ ഞങ്ങൾക്ക് ഇന്നും കോണ്ടാക്ട് ചെയ്തിട്ട് സൂര്യസോമ എന്ന് പറയുന്ന ഒരു നമ്മുടെ സാറ്, നമ്മുടെ സാറെന്ന് ഞങ്ങൾ പറയൂ. ഞാൻ അവരുടെ കൂടെ അഭിനയിച്ചിട്ടില്ല, പക്ഷെ അവരെയൊക്കെ പരിചയപ്പെടാൻ സൂര്യസോമയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് പറ്റിയിട്ടുള്ളത്. അപ്പൊ അന്ന് ആ അവരെയൊക്കെ ഇപ്പോഴും വിളിക്കുമ്പോൾ നമ്മുടെ സാറുണ്ടായിരുന്നപ്പോ അങ്ങനെയായിരുന്നു, സാർ ഇങ്ങനെയായിരുന്നു, സാറ് വന്നിട്ടുള്ള ഇങ്ങനെ ഓരോ ഓർമ്മകൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പങ്കുവെക്കും. അതൊക്കെ എല്ലാവർക്കും ഇല്ലാത്തത്, അത് സൂര്യസോമയ്ക്ക് മാത്രം ഉണ്ടായിരുന്ന ഒരു പ്രത്യേകതയാണെന്ന് അർത്ഥം. ഞങ്ങൾ ആർട്ടിസ്റ്റുകളൊക്കെ ഇന്നും കോണ്ടാക്ട് ചെയ്യും. അതിലുണ്ടായിരുന്നവർ എല്ലാവരും കുറെ പേരൊക്കെ മരിച്ചുപോയി. പാപ്പൻചേട്ടൻ മരിച്ചുപോയി, അലീക്ക മരിച്ചുപോയി. എങ്കിലും ശ്രീനിച്ചേട്ടൻ ഉണ്ട്, രാജേട്ടൻ പോയി. രാജേട്ടൻ പോയെങ്കിൽ മരിച്ച് മരിക്കുന്നതിനൊക്കെ മുമ്പ് സിനിമയിലൊക്കെ ആയിരുന്നപ്പോഴും എവിടെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ, ചേർത്തലയിൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ പുള്ളി കാറിൽ പോവുകയാണെങ്കിൽ ആ കാറ് തിരിച്ചു വന്നിട്ട് ഡി ഡി മങ്കേ എന്നിങ്ങനെ വിളിച്ചു. ആദ്യം എന്നെ വിളിക്കുന്നതായിട്ട് പോത്തേന്ന് വിളിക്കത്തുള്ളൂ, കാരണം എൻ്റെ അപ്പൻ്റെ പേര് പോത്തൻ എന്നായിരുന്നു. അപ്പൊ ഇടി പോത്തി എന്നിങ്ങനെ വിളിക്കും. രാജേട്ടൻ്റെ അച്ചായനും അമ്മച്ചിയും എൻ്റെ അപ്പനും ഒക്കെ ഒരുമിച്ച് നാടകം ചെയ്തിരുന്നവരാ. അങ്ങനെ ഒരു കണക്ഷനും കൂടി ഉണ്ട്. പിന്നെ രാജേട്ടൻ്റെ അമ്മച്ചി എൻ്റെ നാട്ടുകാരി ചങ്ങനാശ്ശേരിക്കാരിയാണ്. അങ്ങനെ ഒരു ബന്ധമുണ്ട്. അപ്പോൾ വലിയൊരു അടുപ്പമായിരുന്നു. ഒരു കുടുംബ സുഹൃത്ത് എന്ന നിലയിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ സിനിമാ നടനായെങ്കിൽ പോലും എവിടെയെങ്കിലും കണ്ടാൽ അപ്പം തന്നെ വണ്ടി നിർത്തി നമ്മളോട് സംസാരിക്കും. നാടകം വന്ന് നാട്ടിലുള്ളപ്പോഴും വല്ലപ്പോഴും ഒക്കെ എന്നെ വിളിക്കുമായിരുന്നു. ആ ഒരു ബന്ധം ഇപ്പോഴും ശാന്തമ്മ ചേച്ചിയൊക്കെ വിളിക്കാറുണ്ട്, ഞാൻ ചെന്ന ഭാര്യയൊക്കെ വിളിക്കാറുണ്ട്, വല്ലപ്പോഴും ഞാനും അങ്ങോട്ട് വിളിക്കാറുണ്ട്. ബന്ധം സൂക്ഷിച്ചിട്ടുണ്ട് ഇപ്പോഴും. രാജേട്ടനൊന്നും നമുക്ക് ജീവിതത്തിൽ മറക്കാനത്, കാരണം ഒരു ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് ഞങ്ങളൊക്കെ നാടകം കളിക്കുന്ന സമയത്ത് കുറെ ദൂരെയാണോ ഭക്ഷണം കഴിക്കുന്ന ഏതെങ്കിലുമൊക്കെ വീട്ടിലാണെങ്കിൽ നാടക അന്നത്തെ നാടക ആർട്ടിസ്റ്റുകളൊക്കെ കാണുമ്പോൾ പെണ്ണുങ്ങളെയൊക്കെ തൊടാൻ അങ്ങനെ ശല്യങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ വരണ്ട, നിങ്ങൾക്കുള്ള ചോറ് ഞങ്ങൾ കൊണ്ടുവന്നോളാം പറയും. അവരാ ചോറ് വാങ്ങിച്ച് കൊണ്ടുപോരും, നമുക്കുള്ള ചോറ് നിങ്ങൾ ഗ്രീൻ റൂമിൽ ഇരുന്നാൽ മതി എന്ന് പറയും. അങ്ങനെയായിരിക്കും കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും ഞങ്ങളുടെ മറ്റുള്ള പ്രാഥമിക ആവശ്യങ്ങൾക്ക് എവിടെയെങ്കിലും ബാത്റൂമിലൊക്കെ പോകുന്നപ്പോൾ അവിടെ സൗകര്യം ഇല്ലെങ്കിൽ പറയും, കമ്മിറ്റിക്കാരെ വിളിച്ചിട്ട് പറയും, ലേഡീസിന് സൗകര്യങ്ങളൊക്കെ ഇവിടെ കുറവാണ്, നിങ്ങൾ എവിടെയെങ്കിലും ഒരു വീട്ടിലൊന്ന് സംഘടിപ്പിച്ച് വരുമോ എന്നൊക്കെ. അതൊക്കെ അവർക്ക് നമ്മളൊരു സഹോദരന്മാരെങ്ങനെയാണ് നമ്മളതുപോലെ കെയർ ചെയ്യുന്നവരാണ്. ഏതൊക്കെ വേഷങ്ങൾ ഇത്രയും നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ നമുക്ക് പരിചയപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അത്രയും പാവമായ രാജേട്ടൻ, രാജേട്ടനെ കൂടി പറയാൻ പറ്റും. പിന്നെ ശ്രീനിച്ചേട്ടനും അതുപോലെ തന്നെ. ശ്രീനിച്ചേട്ടൻ്റെയൊക്കെ അഭിനയം കണ്ടാൽ നമ്മൾ, ശ്രീനിച്ചേട്ടൻ, മാളച്ചേട്ടൻ, അവരുടെയൊക്കെ അഭിനയം കണ്ടാൽ നമ്മൾ, മാളച്ചേട്ടനൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ബന്ധമായിരുന്നു. അവരൊക്കെ അഭിനയത്തിൽ നമ്മൾ നോക്കി നിന്ന് പോകും, എങ്ങനെ ഇത് വരുമെന്ന് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഡയലോഗ് ഡെലിവറി, അവരുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളൊക്കെ മാളച്ചേട്ടനെയൊക്കെ കണ്ട് നമുക്ക് ഇതെങ്ങനെ ഈ പല പ്രാവശ്യം നമ്മൾ നോക്കി ഇതെങ്ങനെ ഇങ്ങനെ മാളച്ചേട്ടൻ അഭിനയിക്കുന്ന ചോദിച്ചിട്ടുണ്ട്. ശ്രീനിച്ചേട്ടൻ അതുപോലെ ഡയലോഗ് പ്രസന്റേഷൻ ഒക്കെ പറയുമ്പോൾ നമുക്കിതുപോലെ ആകാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അഭിനയം കണ്ടാൽ ഞങ്ങളൊക്കെ അഭിനയം എന്താണെന്ന് പഠിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അത് അത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് അവരുമായിട്ടുണ്ട്. പിന്നെ അവർ നന്നായിട്ട് നമ്മുടെ കൂടെ സഹകരിക്കും, പറഞ്ഞു തരും, ഇങ്ങനെ വേണം, അങ്ങനെ ആവണം എന്നൊക്കെ പറഞ്ഞു തരും. അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അവരുടെ കൂടെ നിന്ന ഒരു കാലം എപ്പോഴും ആലോചിക്കും. മാളച്ചേട്ടൻ്റെയൊക്കെ ഞാൻ ഇന്നൊക്കെ ഫോൺ നമ്പർ പോലും മാറ്റിയിട്ടില്ല, കാരണം അതൊക്കെ അങ്ങനെ കിടക്കട്ടെ. മാളച്ചേട്ടൻ, അതുപോലെ കൽപ്പന, കലാരഞ്ജി, കൽപ്പന മരിച്ചിട്ടും ആ നമ്പറൊന്നും ഇന്ന് വരെ മാറ്റാൻ പറ്റിയിട്ടില്ല, മാറ്റാൻ തോന്നുന്നില്ല. ഇന്നും വിളിക്കുമ്പോൾ ആ നമ്പറിലാണ്, ഇന്ന് വിളിക്കുമ്പോൾ കലാരഞ്ജനി ആയിരിക്കും ആ നമ്പറിൽ എടുക്കുന്നത്. പക്ഷേ ആ ഞങ്ങൾ സീരിയൽ ചെയ്തുള്ളൊരു ബന്ധമാണ്, അത്രയും ഒരു ആത്മബന്ധമായിരുന്നു അവരോടൊക്കെ. പക്ഷെ അവരൊന്നും ഒരു സിനിമാ നടി എന്ന നിലയിലൊന്നുമല്ല കൽപ്പനയൊന്നും നമ്മളോട് പെരുമാറിയിട്ടുള്ള. ഒരു ചേച്ചിയോട് പലരോടും എനിക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് വരെ ചെയ്തിട്ടുണ്ട്. എനിക്ക് വർക്കില്ലാതിരിക്കുമ്പോൾ, ചേച്ചി വർക്കില്ലേ, ഇല്ല ചേച്ചി മധുമോഹൻ്റെ ഒരു സീരിയൽ തമിഴാണ് വരുന്നത്, ഞാൻ പറയട്ടെ, ചേച്ചിയുടെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു പറഞ്ഞിട്ട് ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് ആ അതിനകത്ത് എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനായിട്ട് അപേക്ഷ ചെയ്തു. അതൊക്കെ മിനിമോളുടെ കൽപ്പനയുടെ ഒരു ഒരു ഞാൻ പോലും അറിയാ, എന്നോട് വർക്കില്ല ചേച്ചി, വർക്കില്ല, അയ്യോ ഞാൻ അതാണല്ലേ വീട്ടിൽ അമ്മ പറയുന്നുണ്ടായിരുന്നു ചേച്ചിക്ക് വർക്കില്ലെന്നൊന്നും ഒത്തിരി നാളായി കണ്ടിട്ടെന്ന്. ഞാൻ കൽപ്പനയുടെ അമ്മയെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ലൗലിക്ക് വർക്കില്ല, അത്രയും അവർക്കൊക്കെ എന്ത് കാര്യം നമുക്ക് വേണ്ടിയിട്ട് പറയണം. അതൊക്കെ ഒരു വലിയ സ്നേഹമാണ്. അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയതും അവരുടെ കൂടെയൊക്കെ സഹകരിക്കാൻ പറ്റിയതും ഒന്നും മറക്കാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു ആർട്ടിസ്റ്റാണ്. ഇത് തന്നെ ഞാൻ പറഞ്ഞില്ല, ഫോൺ നമ്പർ പോലും പിന്നെ കൽപ്പനയുടെ നമ്പറും മാളച്ചേട്ടൻ്റെ നമ്പറും ഒന്നും മാറ്റിയിട്ടില്ല. മാറ്റാൻ വേണ്ട, അവർ മരിച്ചതായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇന്നും അവർ ഞങ്ങളുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നു എന്ന് ഓർക്കാനാണ് ഇഷ്ടം, മരിച്ചെന്ന് പറയാൻ ഇഷ്ടമില്ല. അതുകൊണ്ടാണ്.
ഇങ്ങനെയുള്ള ഒത്തിരി ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ സ്പോയിൽ ചെയ്യാതെ ഇതുവരെ സൂക്ഷിക്കാൻ പറ്റുന്നതും വലിയൊരു ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നും കലാരഞ്ജിനിയായിട്ട് വല്ലപ്പോഴൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പൊ അവർ ചെന്നൈയിലാണ്. മറ്റേ നാട്ടിലൊക്കെ ഉള്ളപ്പോൾ വല്ലപ്പോഴും വിളിക്കാൻ, ഇപ്പൊ ചെന്നൈയിലാണ്. എന്നാലും വിളിക്കും, ചേച്ചി ഞങ്ങൾ ചെന്നൈയിലാണ്, വർക്കുണ്ടോ, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കാൻ. അവർക്ക് എന്ത് കാര്യം? അവരൊക്കെ നമ്മളെക്കുറിച്ചൊക്കെ ഒത്തിരി സീനിയറാണ് സിനിമയിലൊക്കെ, ഒത്തിരി നല്ല വേഷങ്ങൾ. അവർക്കിപ്പം നമ്മളെ വിളിച്ചില്ലെങ്കിലും നമ്മളോട് സംസാരിച്ചില്ലെങ്കിലും ആർക്കും ഒന്നും ഇല്ല. പക്ഷെ നമ്മൾ അങ്ങനല്ല അവരൊക്കെ പെരുമാറുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് സിൻസിയറായ ഒത്തിരി ആർട്ടിസ്റ്റുകൾ നമുക്ക് പരിചയമുണ്ട്. ദേവൻ സാറൊക്കെ ആണെങ്കിലും ഞാൻ ആലോചിച്ചു, ഇത്രയും വലിയൊരു മനുഷ്യൻ നമ്മളോടൊക്കെ എത്ര സിൻസിയറായിട്ടാണ് നമ്മളോടൊക്കെ നിൽക്കുന്നതെന്നാണ് എനിക്ക് പോലും അത്ഭുതമാണ്. എന്നോട് മാത്രമല്ല, അവിടെയുള്ള നമ്മുടെ കൂടെയുള്ള എല്ലാവരോടും, അങ്ങേയറ്റം പ്രൊഡക്ഷൻ ബോയിയോട് വരെ അദ്ദേഹം സംസാരിക്കുന്നതും പേയ്മെന്റ് ഒക്കെ കിട്ടിയ കാര്യമൊക്കെ സംസാരിക്കുന്നതും സന്തോഷത്തോടെ എന്താ സുഖമായി ഇന്നലെ പേയ്മെന്റ് ഒക്കെ കിട്ടി എന്നൊക്കെ ചോദിക്കാനൊക്കെ, അതൊക്കെ ഒരു ഭയങ്കര അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയും നല്ല ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ നിമിഷം വരെ. നാടക ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഇപ്പം ചേർത്തല അതായത് രാജൻ ചേട്ടനുണ്ട്, ചേർത്തല രാജൻ. ഞങ്ങൾ ഒരുമിച്ച് കണിച്ചുകുളങ്ങര ദേവിയെ കുറിച്ചൊരു ഡോക്യുമെന്ററി ചെയ്തപ്പം നമ്മുടെ മരുത്തോർവട്ടം ഉണ്ണികൃഷ്ണനാണ് ഡയറക്റ്റ് ചെയ്ത്. അതിൽ ഞങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവായിട്ടും ബോബനാലും കൂടെ അഭിനയിച്ചിരുന്നു. പിന്നെ കലൂർ ഭാസാറിന്റെ ഒരു പേരക്കിടാവ് അഭിനയിച്ചിരുന്നു. അപ്പോൾ സ്വാതി, അപ്പോൾ ഞങ്ങൾ അതിനകത്ത് അഭിനയിച്ചു. രാജ മറ്റേ രാജൻ ബി ദേവും ഒരു പകരം ഈ രാജനായിരുന്നത് മാത്രം, ചേർത്തല രാജ. അദ്ദേഹത്തിന്റെ വൈഫും എനിക്ക് പരിചയമുള്ള ആളാണ് I B I B Rajan. അവരൊക്കെ രാജൻ ബി ദേവിന്റെ സമിതിയിലുണ്ടായിരുന്നു. രാജൻ ബി ദേവ് സൂര്യസമയം എന്നൊക്കെ പോയി ഒരു പുതിയ സമിതി തുടങ്ങിയായിരുന്നു ചേർത്തല ജൂബിലിയിൽ. അവിടെ സഹകരിച്ചിരുന്നു. ഞാൻ അവിടെ സഹകരിച്ചില്ല. രാജൻ എല്ലാ വർഷം വിളിക്കുമായിരുന്നു, ഒരു വർഷം എൻ്റെ കൂടെ സഹകരിക്കുക എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമായിരുന്നു. പക്ഷേ ഈ സൂര്യസോമ എനിക്ക് വീടിനടുത്തായതുകൊണ്ടും എനിക്ക് ആ ഞാൻ വളർന്ന വലുതായ ഒരു വീട് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് സൂര്യസോമയിൽ. അപ്പൊ അതുകൊണ്ട് സാറുള്ളിടത്തോളം കാലം അവിടെ നിൽക്കണം എന്നുള്ളത് ആഗ്രഹമായിരുന്നു. അതങ്ങനെ തന്നെ നടന്നു. സൂര്യസോമ നിർത്തിയപ്പം ഞാനും നാടകം നിർത്തി. എനിക്കും സുഖമില്ലാണ്ട് വന്നു. വീണ്ടും സീരിയലിലേക്ക് വന്നതും പിന്നെ അങ്ങനെയാണ് സിനിമയാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു ഭാഗ്യം വന്നതും അങ്ങനെയാണ്. ഇപ്പോഴും സിനിമ പറ്റിയ നല്ല വേഷങ്ങളെന്ന് പറയാൻ എനിക്ക് ആഗ്രഹിച്ച രീതിയിലുള്ളൊരു വേഷങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇല്ല. അങ്ങനെയാണെങ്കിൽ അടൂർ സാറ് മാത്രമാണ് ഒരു നല്ല വേഷം വന്നെന്ന് എനിക്ക് പറയാൻ പറ്റും. കുറെ ഓർക്കുന്ന ഒരു വേഷങ്ങൾ. ബാക്കിയുള്ളവരൊക്കെ തന്നിട്ടുണ്ട്, ഓർക്കും, പറഞ്ഞു കൊടുത്ത ഇന്ന സീനാണ്. പക്ഷെ നാല് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇന്ന ആളാണ് എന്ന് ഓർക്കും. ഞങ്ങൾ അതിനകത്ത് കുറെ നാടകക്കാരുണ്ട് ആ സിനിമയിൽ. എന്നാലും ഇപ്പോഴും ആലോചിക്കും, ഓ നല്ലൊരു വേഷം കിട്ടുമായിരിക്കും. ഇപ്പൊ അങ്ങനെയാണൊരു സിനിമ നല്ലൊരു വേഷം വന്നിട്ടുണ്ട്, തുടങ്ങിയിട്ടില്ല, ഈ മാസം തുടങ്ങും എന്ന് പറയുന്നു. അതിനകത്തൊരു നല്ല വേഷം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഈ സിനിമ കിട്ടും എന്നുള്ള പ്രതീക്ഷ, ഒരു പ്രത്യാശ എല്ലാവർക്കും ഉണ്ടാവില്ല. ഞങ്ങൾ ആർട്ടിസ്റ്റുകൾക്ക് വയസ്സ് മരിക്കുന്നത് വരെ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട്, തുടർന്ന് കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.